ഇല്ല, സന്തോഷം തന്നെയല്ലേ. ഇത്രയും കാലം കഷ്ടപ്പെടുത്തി എൻ്റെ കുട്ടീനെ അവിടെ ഇട്ട് ഞാനിവിടെ ജീവിക്കല്ലേ. കുട്ടി വരാമെന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷമായി. പോരാ, കാട്ടിയും തരണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ ഉമ്മ ഇന്നലെ വളരെയധികം സന്തോഷത്തോടു കൂടിയായിരിക്കും ഉറങ്ങിയിരിക്കുക. അത് മറ്റൊന്നുമല്ല, എല്ലാവർക്കും അറിയാം, ഇത്രയും വർഷക്കാലം ജയിലിൽ കിടന്ന തൻ്റെ പ്രിയപ്പെട്ട മകൻ ഇതാ ഇന്നലെ ആ ഉമ്മയും മകനും ആഗ്രഹിച്ചതുപോലെയുള്ള അവരുടെ സ്വപ്നം ഇതാ പൂവണിഞ്ഞിരിക്കുന്നു. മലയാളികളെല്ലാം സന്തോഷിച്ച നിമിഷങ്ങൾ. സൗദി അറേബ്യയിലെ കൊലക്കേറിൽ നിന്നും abduraheemിനെ രക്ഷിച്ചത് മലയാളികളാണ്. റഹീമിൻ്റെ ഉമ്മയുടെ കണ്ണുനീർ തുടക്കാൻ നിമിഷ നേരം കൊണ്ട് സമാഹരിച്ചത് 34 കോടി രൂപയാണ്. അൽഹംദുലില്ലാ, വളരെയധികം സന്തോഷം. കേട്ടപ്പോൾ കണ്ണുകൾ നിറഞ്ഞുപോയി ആരുടെയും. അതും ജാതിയും മതവും നോക്കാതെ ഒരു ജീവന് വേണ്ടി മലയാളികളെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കുകയായിരുന്നു. ആദ്യം തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം, എല്ലാവരിലും സ്നേഹവും സൗഹൃദവും എന്നും നിലനിൽക്കുവാൻ വേണ്ടി. ഒരു ജീവന് വേണ്ടി നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടി. അത് ഒന്നും നോക്കാതെ, പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ജാതി ഏതെന്നോ മതമേതെന്നോ ഒന്നും നോക്കാതെ എല്ലാവരും ഒരു ജീവന് വേണ്ടി നമ്മുടെ കേരളത്തിലെ എല്ലാവരും കൂടി കൈകോർക്കുകയായിരുന്നു. എന്തായാലും അൽഹംദുലില്ലാ, അത് വിജയത്തിൻ്റെ തിളക്കത്തിൽ എത്തിക്കഴിഞ്ഞു. ആ ഉമ്മയുടെ കണ്ണുനീർ ഒരു പക്ഷേ ഇന്നലെയായിരിക്കും തീർന്നിട്ടുണ്ടാവുക. ഇന്നലെയാണ് ആ ഉമ്മ ചിരിച്ച ദിവസം. തൻ്റെ പ്രിയപ്പെട്ട മകൻക്ക് ഇങ്ങനെയൊരു സംഭവമുണ്ടായി, ഇനി അവനെ കൊല്ലാനിതാ ദിവസങ്ങൾ മാത്രം എന്ന് കേൾക്കുമ്പോൾ ഏതൊരു ഉമ്മമാരുടെയും പ്രാർത്ഥന എന്തായിരിക്കും? അവർക്ക് ഉറങ്ങാൻ കഴിയില്ല ഒരിക്കലും. അവരുടെ കൈകൾ അള്ളാഹുവിലേക്ക് ഉയർത്തിക്കൊണ്ടായിരിക്കും അവർ എപ്പോഴും നിമിഷങ്ങൾ തള്ളി നീക്കിയിരിക്കുന്നത്. എന്നാൽ ഉമ്മയുടെ പ്രാർത്ഥന അള്ളാഹു കേൾക്കും എന്ന് പറഞ്ഞത് വളരെയധികം ശരിയാണ്. അതിനൊരു ഉത്തമ ഉദാഹരണം കൂടിയാണ് ഈ ഒരു സംഭവം. അതെ, ആ ഉമ്മ കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചു, അള്ളാഹു അത് അവർക്ക് നൽകി. അതെ, എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് കൈകോർത്ത് ആ ഒരു പണം സ്വരൂപിച്ചു. ഉമ്മയുടെ പേരക്കുട്ടി പറയുന്നുണ്ട്, ഉമ്മ ഇതുവരെയായിട്ട് ഒരു കല്യാണത്തിനോ ഒരു പരിപാടിക്കോ ഒന്നും ഉമ്മ വരാറില്ല. എങ്ങനെ വരാറാണ്? കാരണം തൻ്റെ ജയിലിൽ കിടക്കുന്ന മകനെക്കുറിച്ചോർത്തുകൊണ്ട് കണ്ണീർ വാർക്കുകയാണ് ആ ഉമ്മ. അതെ, എല്ലാ ഉമ്മമാരും അങ്ങനെ തന്നെയായിരിക്കും. ഒരു പരിപാടിക്കും സന്തോഷത്തോടെ ഒന്ന് പങ്കെടുക്കാനോ ഒന്നിനും ഈ ഉമ്മക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ഇന്നലെയാണ് ആ ഉമ്മയുടെ മുഖം ഒന്ന് ചിരിച്ചു കണ്ടത്. ആ ഉമ്മ പറയുന്നത്, ഇങ്ങനെയാണ്, എനിക്കിങ്ങെൻ്റെ പൊന്നുമോനെ ഒന്ന് കാണുക കൂടി വേണം. അതാണ് ആ ഉമ്മ ആഗ്രഹിക്കുന്നത്. ഇന്നലെ ആ ഉമ്മയുടെ സന്തോഷ ദിവസമായിരിക്കും. ആ ഉമ്മ ഈ ഒരു abduraheemിനെ വിളിച്ചു പറയാണ്, എൻ്റെ പൊന്നുമോനെ, മോൻക്ക് വേണ്ടിയിട്ട് ഇതാ 34 കോടി രൂപ സമാഹരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു മോൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഉമ്മ അത് പറഞ്ഞപ്പോൾ റഹീം അത് വിശ്വസിക്കാൻ കഴിയാതെ പൊട്ടിക്കരയുകയായിരുന്നു. ഒരിക്കലും പ്രതീക്ഷയില്ലായിരുന്നു. 34 കോടി രൂപ എന്ന് പറഞ്ഞാൽ അതെവിടെ നിന്ന്, ആര് തരും, എങ്ങനെ? ഒരിക്കലും പ്രതീക്ഷയില്ല ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്നുള്ളത്. പക്ഷേ വല്ലാത്തൊരു അത്ഭുതമാണ് സംഭവിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ റഹീമിന് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഇത്രയും പണം ഇത്രയ്ക്കും ദിവസത്തിനുള്ളിൽ കിട്ടാൻ കാരണക്കാരായ ആളുകളെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലായാലും ന്യൂസ് പേപ്പറിലായാലും എല്ലാത്തിലും കണ്ടുകൊണ്ടിരിക്കുന്ന bobi chemmannur എന്ന് പറയുന്ന ബോച്ചെ, അദ്ദേഹം 1 കോടി രൂപ നൽകിക്കൊണ്ടാണ് ഈ ഒരു പിന്നീട് പിരിവിനായി ഇറങ്ങാണ് തെരുവുകളിലൂടെയും എല്ലായിടത്തുകൂടിയും ബക്കറ്റ് പിരിവ്. അതെ, ഇദ്ദേഹത്തിൻ്റെ ജീവന് വേണ്ടി. അങ്ങനെ 2 കോടി രൂപ അപ്പോൾ തന്നെ ആയി തുടങ്ങി. പക്ഷേ പിന്നീട് അങ്ങോട്ട് ജനങ്ങളുടെ മനസ്സിലേക്ക് ആ ഒരു വാക്കുകൾ ആഴ്ന്നിറങ്ങുകയാണ്. അതെ, ജീവൻ രക്ഷിക്കണം, നമ്മുടെ സഹോദരൻ്റെ ജീവൻ രക്ഷിക്കണം. അത് എല്ലാവരും അങ്ങോട്ട് ഏറ്റെടുത്തു. പെരുന്നാൾക്കൊക്കെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ എല്ലാ സ്ഥലങ്ങളിലും abduraheemിന് വേണ്ടിയുള്ള പിരിവുകളാണ്. എല്ലാവരും എല്ലാ വാഹനത്തിൻ്റെ മുമ്പിലേക്കും കൈ നീട്ടുകയാണ്. ഒരു കാരുണ്യ പ്രവർത്തനം ആരും കൊടുക്കാതിരിക്കില്ല, എല്ലാവരും കൊടുക്കും, അത് ഉറപ്പാണ്. കാരണം മറ്റൊന്നുമല്ല, ഒരു ജീവനല്ലേ രക്ഷിക്കാൻ പോകുന്നത്. ആ ക്യാഷ് എങ്ങാനും ഒത്തു കിട്ടിയില്ല എങ്കിൽ ഉറപ്പാണ് അത് അദ്ദേഹത്തിൻ്റെ മരണം, അതവർ ഉറപ്പാക്കും. 34 കോടി രൂപ നൽകിയാൽ ജീവൻ രക്ഷിക്കാം, അതല്ല എങ്കിൽ തൂക്കുകയർ, അതുറപ്പാണ് abduraheemിന്. ജീവനും മരണത്തിനുമിടയിലുള്ള നെട്ടോട്ടമാണ് abduraheemിന്. എന്തായാലും abduraheem ഒരു പക്ഷേ ഉറപ്പിച്ചിട്ടുണ്ടാകും, ഇല്ല എവിടുന്ന് കിട്ടാൻ അത്രയും കോടി രൂപ. ഹേയ്, ഒരിക്കലും സ്വപ്നത്തിൽ പോലും കാണാൻ കഴിയാത്തത്ര പൈസ, അതെങ്ങനെ? പക്ഷേ എന്നാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ആദ്യമായിട്ട് തന്നെ ഇതിനെക്കുറിച്ചൊരു പോസ്റ്റ് ഇട്ടത് നമ്മുടെ സാബി ഇൻസ്പയേഴ്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, ഒരുപാട് അറിവുകളൊക്കെ പറഞ്ഞു തരുന്നത്. അദ്ദേഹം ഇൻസ്റ്റഗ്രാമിലോ യൂട്യൂബിലോ അങ്ങനെ എന്താ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. പിന്നീടാണ് നമ്മുടെ ബോച്ചെ എന്ന് പറഞ്ഞ ആ മഹാമനുഷ്യൻ 1 കോടി രൂപ നൽകിക്കൊണ്ട് പിന്നീട് അങ്ങോട്ട് abduraheemിന് വേണ്ടി ഇറങ്ങുന്നത്. എന്തായാലും അത് വല്ലാത്തൊരു സംഭവം ആയിപ്പോയി. അതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത്, അത്രക്കും കോടീശ്വരനായ അദ്ദേഹം AC-യിലും ഫുൾ സൗകര്യങ്ങളിലും മാത്രം ജീവിച്ചാൽ മതി അദ്ദേഹത്തിന്. പക്ഷേ ഒരു ജീവന് വേണ്ടി അദ്ദേഹം ആ പൊരി വെയിലത്ത് ആ ഒരു ബക്കറ്റും പിടിച്ചുകൊണ്ട് അതാ ആ തെരുവുകളിലൂടെ കയറി ഇറങ്ങുകയാണ്, യാചിക്കുകയാണ് ഒരു ജീവന് വേണ്ടി. അത് വല്ലാത്തൊരു സംഭവമായിപ്പോയി. എല്ലാവർക്കും ഒരു മാതൃക എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്ര വലിയ കോടീശ്വരന്മാരാരും ഒരിക്കലും അങ്ങനെ ആ പുരുവയിലത്ത് അങ്ങനെ ഇറങ്ങി നടക്കുകയോ യാചിക്കുകയോ ചെയ്യില്ല. എന്നാൽ ഒരു ജീവന് വേണ്ടി ഇദ്ദേഹം കാണിക്കുന്ന ഈ ഒരു കാരുണ്യ പ്രവർത്തനം അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാവർക്കും വളരെയധികം അദ്ദേഹത്തോടൊരു ബഹുമാനം തോന്നാനുണ്ടായത്. തിരുവനന്തപുരത്താണ് അദ്ദേഹം യാചിച്ച് നടന്നത്. എന്നാൽ ബാക്കിയുള്ള സ്ഥലങ്ങളിലെ ആപ്പ് ഉപയോഗിച്ച് ഇദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാനുള്ള ഒരു ആപ്പ് ഉണ്ടാക്കി അതിലേക്കാണ് അധികം ആളുകളും പൈസ അയച്ചു കൊടുത്തത്. ആ ആപ്പിന് പിന്നിൽ പ്രവർത്തിച്ച, അതായത് യാതൊരു ഹാക്കിംഗ് ഒന്നും നടക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ച ഒരുപാട് യുവാക്കൾ അതിലുണ്ട്, ഒരുപാട് ആളുകൾ അതിലുണ്ട്. അവർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ, ആമീൻ. പിന്നെ അത് മാത്രമല്ല, തിരിച്ച് വീട്ടിലേക്ക് വന്നാൽ അബ്ദുറഹീമിനിതാ ജോലി ഇവിടെ സ്പോൺസർ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ വീടുണ്ടാക്കി കൊടുക്കാം. എന്നാൽ അതിലേറെ സങ്കടപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ബോച്ചയെക്കുറിച്ച് തന്നെ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ന്യൂസുകൾ കേൾക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നല്ലത് ചെയ്താൽ പ്രോത്സാഹിപ്പിക്കാത്ത, അതല്ല അതിൽ നെഗറ്റീവ് കണ്ടെത്തുന്ന ഒരുപാട് ആളുകൾ ഇപ്പോഴും നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട് എന്നത് വളരെയധികം സങ്കടമായ ഒരു കാര്യമായിട്ട് തോന്നിയിട്ടാണ്. കാരണം അത്രയ്ക്ക് അയാൾ നല്ലൊരു പ്രവൃത്തി ജീവന് വേണ്ടി ചെയ്തിട്ട് അതൊക്കെ വേറെ ലെവൽക്ക് കണ്ട് അത് നെഗറ്റീവായി അതിനെക്കുറിച്ച് ചിത്രീകരിച്ച് അങ്ങനെയുണ്ട്. എന്തായാലും വല്ലാത്തൊരു സംഭവം തന്നെയാണത്. നല്ലൊരു പ്രവൃത്തി ചെയ്താൽ അതിൽ നെഗറ്റീവ് മാത്രം കണ്ടെത്തുന്ന കുറച്ചാളുകൾ, അതെ, അദ്ദേഹത്തെക്കുറിച്ചും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞു. ബോച്ചെ അത് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തതാണ്, അല്ലെങ്കിൽ പരസ്യം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്, അങ്ങനെ ന്യൂസുകൾ വരുന്നു. അതൊന്നും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണ്ടേ. എന്നാൽ അദ്ദേഹം ആ ഒരു എടുത്ത നടപടി, അദ്ദേഹം ആദ്യം 1 കോടി തരാമെന്ന് പറഞ്ഞു, എന്നിട്ട് അദ്ദേഹം തന്നെ ആ ഒരു യാചകനായി തെരുവിലിറങ്ങിയിരിക്കുകയാണ്. അതൊക്കെ ഇപ്പോൾ എന്ത് പബ്ലിസിറ്റിയാണ് ഉദ്ദേശിക്കുന്നത് ഒന്നും മനസ്സിലാണില്ല അവരെന്തുകൊണ്ട് അങ്ങനെ എഴുതിയത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി വളരെയധികം മാതൃകാപരം എന്ന് തന്നെ പറയാം. പാണക്കാട് പോയിട്ട് ആ ഒരു 1 കോടി രൂപയുടെ ആ ചെക്ക് കൊടുത്തപ്പോഴൊക്കെ ആ ഒരു രംഗമൊക്കെ കണ്ടാൽ ആരുടെയും മനസ്സ് നിറഞ്ഞു പോകും. അത്രക്കും അങ്ങനത്തെ രീതിയിലുള്ള പ്രവർത്തനമാണത് ചെയ്തത്. മാത്രമല്ല, ആ ഉമ്മാൻ്റെ അടുത്തേക്ക് പോയി, റഹീമിൻ്റെ ഉമ്മയുടെ അടുത്തേക്ക് പോയിട്ട് ആശ്വസിപ്പിക്കുകയാണ്, അവരെ സമാധാനിപ്പിക്കുകയാണ്, അവരെ ആശ്വസിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. പലരും പറയുന്നത് ബോച്ചെ എന്ന് പറഞ്ഞാൽ ഒരു കോമാളിയാണ്, ഒരു അന്തമില്ലാത്ത ആളാണ്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എത്ര കോമാളിത്തരം കാട്ടിയാലും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ അതാണ് നമ്മൾ നോക്കേണ്ടത്. പിന്നെ ഒരുപാട് ക്യാഷ് ഉണ്ടെന്ന് കരുതിയിട്ട് ഗെറ്റപ്പിൽ മസിൽ പിടിച്ച് ഇങ്ങനെ അയയാതെ നിന്നതിൽ ഒരു കാര്യമില്ല. കുറച്ചൊക്കെ പൈസ ഉണ്ടായാലും ഇദ്ദേഹത്തെ പോലെ കുറച്ച് കോമാളിത്തരൊക്കെ ആവാം. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു സാധാരണക്കാരനെ പോലെയാണ് ജീവിക്കണത്.
അദ്ദേഹം ഒരു കോടീശ്വരനാണെന്നോ നമുക്ക് ആർക്കും അതിനെ കണ്ടാൽ തോന്നൂല. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ ബോച്ചെയെ. അപ്പോൾ കണ്ടാൽ ഒരിക്കലും തോന്നൂല അദ്ദേഹത്തിൻ്റെ ആ ഡ്രസ്സും കാര്യങ്ങളും അതിൻ്റെ ആ കാട്ടിക്കൂട്ടലൊക്കെ അതങ്ങനെയാണ്. കാരണം ഒരിക്കലൊരു കോടീശ്വരനായി അദ്ദേഹം അറിയപ്പെടാനോ അല്ലെങ്കിൽ ആ രീതിയിൽ വസ്ത്രധാരണം ധരിക്കാനോ അങ്ങനെയൊന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. നമ്മൾ സാധാരണക്കാരെ പോലെ തന്നെ ആ ഒരു ശൈലിയാണ് അദ്ദേഹത്തിൻ്റേത്. പല തെറ്റുകളും കുറ്റങ്ങളും ബോച്ചയുടെ പേരിൽ കണ്ടുപിടിക്കും, പറയുകയൊക്കെ ചെയ്യും. കുറേ ഒരുപാട് ഗേൾ ഫ്രണ്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അങ്ങനെയൊക്കെയാണെന്ന്. പക്ഷെ മനുഷ്യസ്നേഹമെന്ന് പറഞ്ഞാൽ അതൊരിക്കലും നമുക്ക് വാങ്ങിയാൽ കിട്ടൂല, അതുപോലെ അത് ഉണ്ടാക്കിയെടുക്കാനും കഴിയില്ല. അത് ഓരോരുത്തരുടെ മനസ്സിൽ തോന്നുന്ന സംഭവമാണ്. മനുഷ്യസ്നേഹം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് എത്ര തന്നെ വലിയ കോടീശ്വരന്മാർ എങ്ങനെയൊക്കെ തന്നെയായാലും അവരത് കാണിക്കും. ഇല്ലാത്തവരാണട്ടെ എത്ര പൈസ ഉണ്ടായിട്ടും ഒന്നും ഒരു കാര്യം ഉണ്ടാവില്ല, അവർക്ക് മനുഷ്യത്വം ഉണ്ടാവില്ല. ഇദ്ദേഹത്തിന് മനുഷ്യത്വം ഉണ്ടായതുകൊണ്ടാണ് ആ ഒരു പൊരി വെയിലത്ത് അദ്ദേഹം ബക്കറ്റും പിടിച്ച് ഇറങ്ങിയിട്ടുള്ളത്. എല്ലാവരും അറിഞ്ഞതാണല്ലോ ഈ ഒരു ന്യൂസൊക്കെ അല്ലേ. എന്തായാലും കേട്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ഇതിന് പിന്നിൽ ഒരുപാട് ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ട് കേട്ടോ. അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല അർഹമായ പ്രതിഫലം നൽകട്ടെ. അതുമാത്രമല്ല, abduraheemിനെ എത്രയും പെട്ടെന്ന് അവിടുന്ന് മോചിതനായി നാട്ടിലെത്തുവാനുള്ള ഭാഗ്യവും ഉമ്മയെ നേരിട്ട് കാണുവാനുള്ള ഭാഗ്യവും അള്ളാഹു സുബ്ഹാനഹു വതആല നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. 18 വർഷമാണ് റഹീം ജയിലിൽ ശിക്ഷ അനുഭവിക്കുന്നത്. എന്നാൽ 18 വർഷത്തിനു ശേഷം ഒരു മഹാഭാഗ്യം എന്ന് പറയട്ടെ, അതും അള്ളാഹുവിൻ്റെ കാരുണ്യം, അതാണ് എപ്പോഴും മെയിന്. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഇതുവരെ എന്തേ അള്ളാഹുവിനെ കാരുണ്യമൊന്നും ഇല്ലായിരുന്നോ? അതൊക്കെ അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വിധിച്ചിരിക്കുന്നത്. എങ്കിലും ഈ ഒരു 18 വർഷം ജയിൽവാസം കഴിഞ്ഞ് ഇന്നിതാ ആ ഒരു ക്യാഷെല്ലാം നഷ്ടപരിഹാരമായുള്ള ആ തുകയെല്ലാം തയ്യാറായിക്കൊണ്ട് റഹീം മോചിതനാവുകയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യം എത്ര വലുതാണ്. അതിൽ പ്രധാനപ്പെട്ട കാരണക്കാരൻ ബോച്ചെ തന്നെയാണ്. നമ്മുടെ കേരളത്തിൽ ഇതിങ്ങോട്ട് സ്പ്രെഡാക്കാൻ പ്രധാന പങ്ക് വഹിച്ചത് അദ്ദേഹം തന്നെയാണ്. പിന്നെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ സാബി ഇൻസ്പയേഴ്സ്, അദ്ദേഹം മക്കയിലായിട്ടും മദീനയിലായിട്ടും അങ്ങനെയൊക്കെ വ്ളോഗൊക്കെ ചെയ്യുന്ന ആളുകൾ ആണല്ലോ. അങ്ങനെ അദ്ദേഹവും അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ കുട്ടി വരെ ആ കുട്ടി സമ്പാദിച്ച ആ കുറ്റിയിലിട്ട പൈസ അത് പൊട്ടിച്ചിട്ട് റഹീമിനെ മോചിപ്പിക്കുവാനുള്ള പണത്തിലേക്ക് ഒരു പങ്ക് കൂട്ടാൻ ആ കുട്ടിയും തയ്യാറായിരിക്കുകയാണ്. അതൊക്കെ സത്യം പറഞ്ഞാൽ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. അതുപോലെ തന്നെ ഇതിലേക്കൊരു പ്രധാന പങ്ക് വഹിച്ചത് പ്രവാസികൾ.
അവർക്കറിയാം ഒരു പ്രവാസിയുടെ വേദന എന്താണെന്ന്. അവർക്കറിയാം അവരുടെ ഉമ്മയെ വേർപെട്ട് നിൽക്കുന്നത്, അവരുടെ വൈഫിനെ അല്ലെങ്കിൽ ഫാമിലിയെ വേർപെട്ട് ഒരു ജയിലിൽ കിടക്കുന്ന അവസ്ഥ, തൻ്റെയും അവസ്ഥ ഇങ്ങനെയായിരുന്നെങ്കിൽ എന്ന് ഏതൊരു പ്രവാസിയും ചിന്തിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ വളരെയധികം നല്ലൊരു കളക്ഷൻസ് തന്നെയാണ് പ്രവാസികൾ ഇതിനു വേണ്ടി സ്വരൂപിച്ചത്. അവരെല്ലാം കൈയയച്ച് സഹായിച്ചിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ പെരുന്നാൾ ദിവസം, വെള്ളിയാഴ്ച ദിവസം ഇദ്ദേഹത്തിൻ്റെ മോചനത്തിന് വേണ്ടി എല്ലാ പള്ളികളിലും, അതൊക്കെ എത്ര വലിയൊരു കാര്യമാണല്ലേ. എന്തായാലും പഠിച്ചവനെ സഹായിച്ച എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ, ആമീൻ. ഇതിലേക്ക് ഒരുപാട് മതസംഘടനകൾ ഇദ്ദേഹത്തിൻ്റെ ജീവന് വേണ്ടി ഒരു രൂപയെങ്കിലും സമാഹരിച്ചാൽ അതായി എന്ന് കരുതി റെസ്റ്റില്ലാതെ ഓടി നടന്ന ഒരുപാട് ആളുകൾ. 3 ദിവസം ഇനിയും ബാക്കിയുണ്ട്. അതിനിടക്കാണ് ഇതെല്ലാം സമാഹരിച്ചത്. ആ ആപ്പിലേക്ക് ഇങ്ങനെ പണം ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് വരികയാണ്. എവിടെ നിന്നൊക്കെയാണ് പൈസ വരുന്നത് അറിയുന്നില്ല. എല്ലാവരുടെയും കയ്യിൽ ഉള്ളവനും ഇല്ലാത്തവനും ഒരുപോലെ സഹായിക്കുകയാണ്. അതിൽ ഒരു പോസ്റ്റർ കാണാനിടയായി. നന്ദി, കോടി കോടി നന്ദി, ഒരു ജീവന് വേണ്ടി നിങ്ങൾ കോർത്ത കൈകൾക്ക്, abduraheem നിയമസഹായ സമിതി. അതൊക്കെ എത്രമാത്രം സന്തോഷത്തോടെയാണ് അത് കേട്ടപ്പോൾ. മറ്റേത് ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ഒരു ബേജാറായിരുന്നു, പഠിച്ചോനെ ക്യാഷ് കിട്ടിയില്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി, ആ ഉമ്മാക്ക് ആ മകനെ കാണാൻ കഴിയുമോ, ആ മകൻക്ക് ആ ഉമ്മയുടെ അടുക്കലെത്താൻ കഴിയുമോ? എല്ലാവർക്കും ഭയങ്കര ടെൻഷനായിരുന്നു. എല്ലാവരും കഴിയുന്നത്ര സഹായിച്ചു. എന്നിട്ടും പണമായിട്ടില്ല. പക്ഷേ ഇന്നലെയും മിഞ്ഞാന്നൊക്കെ അത് എത്രമാത്രം, എത്ര നിമിഷങ്ങൾ കൊണ്ടാണ് അതുണ്ടായത്. അത് വല്ലാത്തൊരു നിഅമത്ത് തന്നെയാണ്. എവിടൊക്കെ പാർക്കും കാര്യങ്ങളുണ്ട് ആ ഭാഗത്തൊക്കെ പിരിവ്, അതുപോലെ റോട്ടിൽ. അതിനിടയിൽ റഹീമിനെ സഹായ സമിതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വേറെ ഒരു ടീമും അത് പറ്റിക്കാൻ വേണ്ടി. അങ്ങനെ പിന്നെ അതെല്ലായിടത്തും ഉണ്ടാവുമല്ലോ. എല്ലാവരും നല്ല ഉദ്ദേശിച്ച് കൊടുക്കുമ്പോൾ ചിലരെങ്കിലും അതിൽ കള്ളത്തരം കളിക്കും എന്നറിയാം. അങ്ങനെയും ഓരോ ടീം. എന്തായാലും എല്ലാവരും കൈയഴിച്ച് സഹായിച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ചിലവർ പറഞ്ഞു റഹീമിനുള്ള ക്യാഷൊക്കെ സമ്പാദിച്ചു കഴിഞ്ഞു, ഇനി മതി, ഇനി ഇതിലേക്കാണ് നമ്മൾ ക്യാഷ് ഇടേണ്ടത് പറഞ്ഞിട്ട് വേറെ ഗൂഗിൾ പേൻ്റെ നമ്പർ എന്നൊക്കെ കൊടുത്തിട്ട് അങ്ങനെയും ചിലർ അതൊക്കെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. പക്ഷേ രക്ഷിച്ചെടുക്കാൻ അള്ളാഹു തീരുമാനിച്ചു. അവൻ തീരുമാനിച്ചാൽ പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ലല്ലോ. പക്ഷേ സ്വന്തം വീട്ടുകാർക്ക് പോലും പ്രതീക്ഷയുണ്ടായിരുന്നില്ല എന്നതാണ്. എങ്ങനെ 34 കോടി രൂപ എങ്ങനെ സമാഹരിക്കണേ? 34 ലക്ഷം തന്നെ കിട്ടാൻ തന്നെ പ്രയാസമാണ്. അപ്പോൾ ഈ ഒരു 34 കോടി രൂപ എന്താണ്, നമ്മൾക്കൊന്നും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തന്നെ കഴിയാത്ത സാധാരണക്കാരാണ് നമ്മളൊക്കെ. ഉണ്ടാവും സിനിമാ നടന്മാരും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആളുകളൊക്കെ ഉണ്ടാവും, അവർക്കതൊരു വിഷയമാവില്ല. പക്ഷേ നമ്മളൊക്കെ എങ്ങനെ? അതിൽപ്പെട്ട് തന്നെയാണല്ലോ ഈ റഹീമിൻ്റെ ഫാമിലിയും. അവർക്കൊന്നും ഒരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. ആ ഉമ്മയും കരുതിയിട്ടുണ്ടാവും, ഇല്ല 18 വർഷമായി എൻ്റെ മോൻ ജയിലിൽ കഴിയുന്നു, ഇനി ഒരിക്കലും ഞങ്ങളെ കൊണ്ട് അത് കൊടുക്കാൻ കഴിയില്ല, എൻ്റെ മോനെ ഇനി ഒരിക്കലും കാണാൻ കഴിയില്ല എന്നായിരിക്കും ആ ഉമ്മ പ്രതീക്ഷിച്ചിരുന്നത്. എങ്കിലും അവർ കണ്ണീരോടെ അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ടാവും. ഉമ്മയുടെ പ്രാർത്ഥന അള്ളാഹു കേൾക്കും എന്നാണല്ലോ നാം എല്ലാം പഠിച്ചത്. അതുപോലെ തന്നെ അതാ ആ ഒരു മനുഷ്യൻ്റെ കൈകളാൽ 1 കോടി രൂപ നൽകി പിന്നീട് അങ്ങോട്ട് യാചിക്കാനിറങ്ങി. അദ്ദേഹം ഉള്ളത് കൊണ്ടാണ് അത്രയും പെട്ടെന്ന് കേരളമാകെ ക്ലിക്കായി അത് പെട്ടെന്ന് എല്ലാം റെഡിയായത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഈ രംഗത്തു നിന്നാണ് അപ്രതീക്ഷിതമായി ഇങ്ങനൊരു വിജയം ഉണ്ടായത്. അത് ആർക്കും ഒരിക്കലും ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, എങ്ങനെ ലഭിക്കും എങ്ങനെ കിട്ടും എന്നൊക്കെയായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാകുക. എന്തായാലും റഹീമിന് വേണ്ടിയിട്ട് ഇങ്ങനൊരു ആപ്പ് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ക്യാഷെല്ലാം കറക്റ്റായിട്ട് ആരാണ് എത്ര ക്യാഷാണ് കിട്ടിയത് എന്നുള്ളൊരു കറക്റ്റായിട്ടുള്ള ഒരു വിവരം കൂടി അവിടെ അവർക്ക് ലഭിക്കും. അതുകൊണ്ട് അതിലൊരു കള്ളത്തരവുമില്ല. ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഒരു കുട്ടിയെ സഹായിക്കാനാണെങ്കിലും എന്തൊക്കെ തന്നെയായാലും ഇങ്ങനെയൊക്കെ ഒരു സംരംഭം എല്ലാവരും തുടങ്ങിക്കഴിഞ്ഞാലായിരിക്കും ഏറ്റവും നല്ല, ഒരിക്കലും പണം നഷ്ടപ്പെടാത്ത രീതിയിൽ അവരുടെ കയ്യിലേക്ക് എത്തുക ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ്. എന്തായാലും റഹീമിന് വേണ്ടി ഇങ്ങനെ ഒരു ആപ്പുണ്ടാക്കി അതെല്ലാം വളരെയധികം സക്സസ്സായി വിജയിച്ചു. അങ്ങനെയാവുമ്പോൾ ആർക്കാണ് നമ്മൾ സഹായം നൽകുന്നത്? ആ ഒരാളിന് അത് കറക്റ്റായിട്ട് കിട്ടും. മറ്റേത് ഒരാളുടെ കീഴിലൊക്കെ ആകുമ്പോൾ എന്തായാലും ഒരുപാട് ക്യാഷ് അവർക്ക് വേണ്ടി പോകും, അതുപോലെ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. ഇതാകുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് കറക്റ്റായിട്ട് അവർക്ക് ലഭിക്കും. എന്തായാലും നല്ലൊരു കാര്യമാണ് ഇങ്ങനെ ചെയ്തത്. എന്തായാലും വളരെയധികം സന്തോഷകരമായൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ 18 വർഷമായി റഹീമിൻ്റെ ഉമ്മ പെരുന്നാൾ സന്തോഷത്തോടെ ആഘോഷിച്ചിട്ട് തൻ്റെ പ്രിയപ്പെട്ട മകന് വേണ്ടി അവർ കരഞ്ഞു കാത്തിരിക്കുകയാണ്. എന്നാൽ ഈ പെരുന്നാളിന് അൽഹംദുലില്ലാ ആ ഉമ്മാക്ക് വലിയൊരു സന്തോഷമാണ് ഉണ്ടായത്. സഹായിച്ച എല്ലാവർക്കും വളരെയധികം നന്ദി പറയുകയാണ് ആ ഉമ്മ. ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ വിധിയുണ്ടെങ്കിൽ ആ പൊന്നുമോനെ ആ ഉമ്മയുടെ അടുക്കലെത്തി കാണുവാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. ആമീൻ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.